വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
തിരുവാലി പഞ്ചായത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മേറ്റുമാർക്ക് 4 ദിവസം നീണ്ടുനിൽക്കുന്ന പരിശീലന ക്ലാസ് ആരംഭിച്ചു. വണ്ടൂർ block general extension officer Saju Gopinath ആദ്യ ദിവസം ക്ലാസ് എടുത്തു.
എന്താണ് തൊഴിലുറപ്പ്? നിങ്ങൾ എന്താണ്, പുതിയ ആളുകൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? പുതിയ ആളോടാണ് ചോദ്യം, എന്താണ് മേറ്റ്? ട്രെയിനിങ് മേറ്റിനാണല്ലോ, അല്ലേ? അല്ലേ? എന്താണ് മേറ്റ്? നിങ്ങളുടെ ധാരണയിൽ എന്താണ് മേറ്റ്? പറയൂ. പണി പണി പറയൂ. നിയന്ത്രിക്കുന്ന, തൊഴിലാളികളെ നിയന്ത്രിക്കുന്ന ആള് മേറ്റ്. ഇനി അതിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഡെഫിനേഷൻ ഉണ്ടോ? തൊഴിലാളികളെ നിയന്ത്രിക്കുന്ന ആൾ എന്ന് കിട്ടി. ഇനി പഴയ ആളെ എന്താണ് മേറ്റ്? പഴയ ആൾക്കാർ പറയും ഒരാള്. 40 തൊഴിലാളികളുണ്ടെങ്കിൽ ഒരു പോസ്റ്റ് മേറ്റ്. പിന്നെ രണ്ട്, ഇനി മൂന്നാമത്തത്. കൃത്യസമയത്ത് സ്ഥലത്തേക്ക് വരുത്തി അവർ ഒപ്പിടിക്കണം, അതാണ് മേറ്റ്. കൃത്യസമയത്ത് സൈറ്റിക്ക് വരുത്തി അവരെ ഒപ്പിടിക്കണം, അതാണ് ആര്? മേറ്റ്. മൂന്ന് ഞാനാണ്. ഇനി
പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട എല്ലാ മേഖലകളെക്കുറിച്ചും ബോധവാന്മാരാക്കുന്നതിനും സ്മാർട്ട് ഫോൺ കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തരാക്കുന്നതിനും കൂടിയാണ് പരിശീലനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ K P Bhaskaran, P Sabeer, K Krishnadas, K Shani, V M Nirmala, വിഇഒമാരായ ലിജു Joseph, assistant engineer M Praveen Kumar, HI Amrita, K Sarath എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.